ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു ഡബിൾ ഹാപ്പിനെസിന്റെ ഒരു ദിവസമാണെന്ന്. രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന, നമ്മൾ കാത്തിരുന്ന ആ വാർത്ത നമ്മളെ തേടി എത്തിയിരിക്കുന്നു. ഇന്ന് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ജനുവരിയിലെ ആ സൂപ്പർ സൈനിങ് നടത്തിയിരിക്കുന്നു. ഹൈ പ്രൊഫൈൽ സൈനിങ്. ഒരു യൂറോപ്യൻ ദേശീയ ടീമിന്റെ ക്യാപ്റ്റൻ I S എല്ലിൽ കളിക്കാൻ പോകുന്നു എന്നുള്ളത് ഓഫ് കോഴ്സ് ഈ സീസണിലെ one of the high profile signing ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് നടത്തിയിരിക്കുന്നത്. That of Fedor Černych from Lithuania. ഒപ്പം സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിൽ Kerala Blasters beat Shillong Lajong three one. അതുകൊണ്ടാണ് ഇന്നൊരു ഡബിൾ ഹാപ്പിനെസിന്റെ ദിവസമാണ്. Welcome to the video. Why this man is called a genius? Double സന്തോഷത്തിന്റെ ദിവസമാണ് എന്ന് പറയുമ്പോഴും വ്യക്തിപരമായി എനിക്ക് ഏതായാലും വ്യക്തിപരമായി നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു സങ്കടത്തിന്റെ ദിവസം കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ സൈനിങ്. കാരണം ഒരു high profile player Indian super ലീഗിലേക്ക് വരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു യൂറോപ്യൻ നാഷണൽ ടീമിന്റെ ക്യാപ്റ്റൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായി ഇനി സീസണിന്റെ റെസ്റ്റ് ഓഫ് the season കളിക്കാൻ പോകുന്നു തുടങ്ങിയ പോസിറ്റീവ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ സൈനിങ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒൻപത് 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 ശതമാനവും നമ്മുടെ പ്രിയങ്കരനായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ, നിലവിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ എഡ്രിയാൻ നിക്കോളാസ് ലൂണ ഈ സീസണിൽ ഇനി കളിക്കാൻ സാധ്യതയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Because ഒരു സീസണിൽ ടീമിന് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്ന I S L നിയമപ്രകാരം ടീമിന് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്ന ആകെ ഫോറിൻ താരങ്ങളുടെ, വിദേശ താരങ്ങളുടെ എണ്ണം ആറ്. That means ലൂണയാണ് ആറാമത്തെ ആളായിരുന്നത്. നിലവിൽ നമുക്ക് അഞ്ചു പേരുണ്ട്. ലൂണയ്ക്ക് പകരം ആറാമനായി ഇദ്ദേഹത്തെ ഫെദോർ ചിർണിഹിനെ രജിസ്റ്റർ ചെയ്യുന്നതോടെ ലൂണ ശരിക്കും പറഞ്ഞാൽ ടെക്നിക്കലി ഞാൻ പറഞ്ഞതുപോലെ no Luna in the season. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു നമ്മുടെ പ്രിയങ്കരനായ, നിങ്ങൾക്കും എനിക്കും എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ് അദ്ദേഹം, പരിക്ക് മാറി റിക്കവറിയൊക്കെ പൂർത്തിയാക്കി മൂന്ന് മാസം കഴിഞ്ഞ് ടീം നമ്മുടെ പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്യുന്ന സമയത്ത് ആ ഫൈനൽ ഘട്ടത്തിൽ ലൂണ ടീമിനൊപ്പം ചേരും, നമ്മൾ പ്ലേ ഓഫ് പൊളിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ആ വിചാരങ്ങൾക്ക് കൂടി, ആ പ്രതീക്ഷകൾക്ക് കൂടിയാണ് ഈ തീരുമാനത്തോടെ ഇന്നത്തെ ഫെഡോറിന്റെ സൈനിങ്ങോടെ മങ്ങലേൽക്കുന്നത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി എക്സ്റ്റൻഷന്റെ കാര്യമാണ്. കാരണം അഡ്രിയാൻ ലൂണ ശരിക്കും പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന കോൺട്രാക്ടിന്റെ അവസാനത്തെ ഇയറിലായിരുന്നു. ഈ സീസൺ കഴിഞ്ഞ് ലൂണയുടെ കോൺട്രാക്ട് ഇനി ആയിരിക്കുമോ കേരള ബ്ലാസ്റ്റേഴ്സ് ഇനി എക്സ്റ്റെൻഡ് ചെയ്യാൻ പോകുന്നത്, അതോ ഈ പുതിയതായി വന്നിരിക്കുന്ന ലിത്വേനിയൻ പ്ലെയറുടെ കോൺട്രാക്ട് ആയിരിക്കുമോ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്? അതെല്ലാം ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് മറുപടി പറയേണ്ട, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് തീരുമാനിക്കേണ്ടത്. അത്തരം ഇനിയുള്ള ഇതിന്റെ ഒരു ഫ്യൂച്ചർ ഇതിന്റെ ഇപ്പൊ നട ഇന്ന് നടന്നിരിക്കുന്ന ഈ ഒരു വാർത്തയുടെ, ഇന്ന് സംഭവിച്ചിരിക്കുന്ന ഈ പുതിയ വാർത്തയുടെ ഫർദർ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഇനി ആരുടെ കോൺട്രാക്ട് ആണ് ഇതിൽ Kerala Blasters after twenty three twenty four season, അതായത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലേക്ക് ആരുടെ കോൺട്രാക്ട് ആണ് എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ വാർത്തയുടെ further development we are waiting for. So Adrian ലൂണയുടെ കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ പോലും അതൊന്നും പക്ഷേ ഇന്നത്തെ സൈനിങ്ങിന്റെ മാറ്റ് കുറക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് നടന്നിരിക്കുന്ന സൈനിങ് ക്ലാസിക് സൈനിങ് തന്നെയാണ്. എന്റെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് I S L സീസണിലെ ഏറ്റവും ബെസ്റ്റ് സൈനിങ്. ഞാൻ ഇതിനെ ഈവൻ നമ്മുടെ മോഹൻ ബഗാന്റെ ജെയ്സൺ കമ്മിൻസിന്റെ സൈനിങ്ങിന്റെ മുകളിൽ ഞാൻ പ്രതിഷ്ഠിക്കും. Why? Because Jason Cummings Australian national ടീമിൽ കളിച്ചിരുന്നു തൊട്ട് മുമ്പ് വരെ, പക്ഷെ അദ്ദേഹം ക്യാപ്റ്റൻ ആയിരുന്നില്ല. ഇതൊരു യൂറോപ്യൻ ദേശീയ ടീമിന്റെ ക്യാപ്റ്റൻ, കറണ്ട് ക്യാപ്റ്റൻ. ഇപ്പോഴും വിക്കിപീഡിയയിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ ലിത്വേനിയൻ ദേശീയ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് പേര് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഫെദോർ സെർണിച്ച് എന്നുള്ള പേര്, ചിർണി എന്ന പേര് കാണാൻ സാധിക്കും. സോ അദ്ദേഹം ഈ ഏറ്റവും ഒടുവിൽ രണ്ടായി ഇപ്പൊ ഈ വർഷം നടക്കാൻ പോകുന്ന യൂറോ കപ്പ്, ആ യൂറോ കപ്പിന്റെ ക്വാളിഫയേഴ്സ് തൊട്ട് മുമ്പാണ് പൂർത്തിയായത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഏപ്രിൽ തൊട്ട് നവംബർ വരെ ആ മത്സരങ്ങളൊക്കെ നടക്കുകയായിരുന്നു. ആ മത്സരങ്ങളെല്ലാം കളിച്ച ആളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇത് നമ്മുടെ ഈ രാജ്യത്തിന്റെ ലിത്വേനിയയുടെ യൂറോ ക്വാളിഫയേഴ്സിൽ മോണ്ടിനെഗ്രോയ്ക്കെതിരെ ലാസ്റ്റ് ക്വാളിഫയർ മാച്ച് വരെ കളിച്ച ക്യാപ്റ്റനാണ്. അപ്പൊ ആക്റ്റീവ് ക്യാപ്റ്റൻ പ്ലെയർ ആണ് ഒരു യൂറോപ്യൻ ടീമിന്റെ, ദേശീയ ടീമിന്റെ, രാജ്യത്തിന്റെ ക്യാപ്റ്റൻ പ്ലെയർ വരുമ്പോൾ it is of course a high profile signing I S L season ten, ഒരു സംശയമില്ലാണ്ട് നമുക്ക് പറയാം. അതാണ് ഇന്നത്തെ സൈനിങ്ങിനെ വ്യത്യസ്തമാക്കുന്നത്. പിന്നെ ചിർണിയുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഫെദോറിന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, എൺപത്തിരണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ലിത്വേനിയയ്ക്ക് വേണ്ടി പന്ത്രണ്ട് ഗോളുകൾ. റഷ്യൻ പ്രീമിയർ ലീഗിലും പോളിഷ് ടോപ്പ് ഡിവിഷനായ എക്സ്ട്രാ ക്ലാസ് ക്ലാസയിലുമൊക്കെ കളിച്ച പ്ലെയറാണ് അദ്ദേഹം. ഡൈനമോ മോസ്കോയുടെ പ്ലെയർ ആയിരുന്നു. ഹൈ പ്രൊഫൈൽ തന്നെയാണ് അദ്ദേഹം എല്ലാ അർത്ഥത്തിലും. സൈപ്രസ് ലീഗിൽ കളിച്ച പ്ലെയറാണ്. ലെഫ്റ്റ് വിങ്ങറാണ്, സ്ട്രൈക്കറാണ്. ലെഫ്റ്റ് വിങ്ങർ എന്ന് പറഞ്ഞാൽ ലൂണ കളിക്കുന്ന കളിച്ചിരുന്ന അതേ പൊസിഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ് അദ്ദേഹം. ലൂണയ്ക്ക് അതേപടി പകരക്കാരനാകുമോ, ലൂണയ്ക്ക് ആ സെയിം റീപ്ലേസ്മെന്റ് ആകുമോ, അത്രയും കഴിവുള്ളയാളാണോ ഇല്ല, അതൊക്കെ ഇനി കാലമാണ്, വരും ദിവസങ്ങളാണ് തെളിയിക്കാൻ പോകുന്നത്. I S എല്ലിൽ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റവും പിന്നീടുള്ള മത്സരങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ മെറ്റിൽ എന്ന് നമ്മൾ കണ്ടറിയാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നമ്മുടെ coach Ivan Asan I S എല്ലിൽ അദ്ദേഹത്തിന്റെ അണ്ടറിൽ വന്ന, അദ്ദേഹം കൊണ്ടുവന്ന ഫോറിൻ പ്ലേയേഴ്സ് ആരും മോശമാക്കിയിട്ടില്ല. ആ നിങ്ങൾ ആദ്യം മുതലുള്ള ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചോ, അൽവാറോ വാസ്കേസ്, അതുപോലെ Pereyra Diaz, Luna, Dimitrios Diamantakos, Sakai, Peprah, ആരാണ് നമ്മളെ നിരാശപ്പെടുത്തിയിരിക്കുന്നത്? സോ ഇവാൻ വുക്കമനോവിച്ചിന്റെ കീഴിൽ വരുന്ന അടുത്ത ഫോറിൻ പ്ലെയറും ജഗജില്ലി വെടിച്ചില്ലി കളി തന്നെ കളിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് വിശ്വാസം അർപ്പിക്കാം. കാരണം ഒന്നും മോശമാക്കിയിട്ടില്ല. ഇനിയോ I S എല്ലിൽ ലിത്വേനിയക്കാരും I S എല്ലിൽ മോശമല്ല. I S എല്ലിൽ വലിയൊരു ലിത്വേനിയക്കാരൻ തന്റെ കൈമുദ്ര പതിപ്പിച്ചു പോയി.
ടോപ്പ് സ്കോററായിരുന്നു ഒരു സീസണിൽ നെരിയൂസ് വാൽസ്കിസ്. വാൽസ്കിസ് ആണ് ലിത്വേനിയയിൽ പ്രതിനിധീകരിച്ച് I S എല്ലിൽ അവസാനമായി കളിച്ച player, top class Lithuanian. I S എല്ലിൽ മാർക്ക് ഉണ്ടാക്കിയ, തന്റെ മുദ്ര പതിപ്പിച്ച ഒരു ലിത്വേനിയൻ ഉണ്ടായിരുന്നു നെരിയൂസ് വാൽസ്കിസ്. സോ വാൽസ്കിസിന്റെ പിൻഗാമിയായിട്ടാണ് ഫെദോർ ആ, ചിർണി വരുന്നത്. തീർച്ചയായും തകർക്കും, പൊളിക്കും, തിമിർക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. സോ ഫെദോർ ചിർണിക്ക് കേരളത്തിലേക്കും കേരള ബ്ലാസ്റ്റേഴ്സിലേക്കും I S എല്ലിലേക്കും സ്വാഗതം ഓതിക്കൊണ്ട്, ഒപ്പം നമുക്കിനി ഈ സീസണിൽ ലൂണ കളിക്കില്ലല്ലോ എന്ന സങ്കടവും നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട്, this is Shaiju Damodaran signing off with love and respect.